യുവതിയെ ആസിഡ് ഒഴിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. എറണാകുളം കടവൂർ സ്വദേശി റെജിയെയാണ് പോത്താനിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. വിവാഹ അഭ്യർത്ഥന നിരസിച്ചതിലുള്ള വിരോധമാണ് ആക്രമണത്തിലേക്ക് നയിച്ചത്.
കഴിഞ്ഞ 9-ന് രാത്രി 11 മണിക്കാണ് സംഭവം. വിവാഹ അഭ്യർത്ഥന നിരസിച്ചതിലുള്ള വിരോധത്തിലാണ് പ്രതിയായ എറണാകുളം കടവൂർ സ്വദേശി റെജി യുവതിയെ ആസിഡൊഴിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ചത്. യുവതി കുടുംബവുമായി താമസിക്കുന്ന ചാത്തമറ്റം കടവൂരിലെ വീട്ടിൽ രാത്രി എത്തിയ പ്രതി ഹാളിലിരിക്കുകയായിരുന്ന യുവതിയുടെ ദേഹത്തേക്ക് കന്നാസിൽ കരുതിയിരുന്ന ആസിഡ് ഒഴിക്കുകയായിരുന്നു. ജനലിലൂടെ യുവതിയെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണം. ആസിഡ് വീണ് യുവതിയുടെ മുഖത്തും ശരീരത്തിലും പൊള്ളലേറ്റു. എന്നാൽ പിന്നാലെ ഇവർ പോലീസിൽ പരാതിപ്പെട്ടിരുന്നില്ല. തുടർന്ന് വീണ്ടും റെജി 15-ന് വീട്ടുമുറ്റത്ത് അതിക്രമിച്ചു കയറി ഭീഷണിപ്പെടുത്തി. ഇതിനെ തുടർന്നാണ് യുവതി പോലീസിൽ പരാതിപ്പെട്ടത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Reporter, Kochi.